നമസ്കാരം പ്രിയമുള്ളവരെ, നമ്മളിന്ന് പത്തനംതിട്ട ജില്ലയിൽ ഒരു അടിപൊളി ഒരു സ്ഥലത്താണ്, നല്ലൊരു വ്യൂ പോയിൻ്റാണ്, നല്ല അടിപൊളി സ്ഥലത്താണ് നിൽക്കുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള സ്ഥലം തന്നെ ആയിരിക്കാം. കാരണം ഒന്ന് രണ്ട് സിനിമകളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് കാത്തു കാത്തൊരു കല്യാണം എന്ന ഒരു മലയാള ചലച്ചിത്രം ഇവിടെ ഒരു ലൊക്കേഷനായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ അതിനകത്ത് ഇത് കണ്ടു കാണും ഈ ഒരു ലൊക്കേഷൻ. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനും ഒക്കെ നിരവധി ആൾക്കാരാണ് ഇവിടേക്ക് എത്തുന്നത്. മഴ പെയ്ത് വെള്ളം കയറി നിൽക്കും, വെള്ളം കയറി കിടക്കുമ്പോൾ ഇവിടെ മേളിൽ നിന്നും കാണാനൊക്കെ അടിപൊളി സൂപ്പർ. അത് കാരണമാണ് ഇപ്പോൾ വന്ന് ഈ ഒരു സ്ഥലം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. ഇത് എന്താ പറയുന്നത്, രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. പണ്ട് ഏകദേശം ഒരു അൻപത് വർഷത്തിന് പഴക്കമുള്ള, മുകളിൽ പഴക്കമുള്ള ഒരു പാലം കൂടിയാണിത്. പണ്ട് കാലത്ത് പണിതതാണ്. നല്ല അടിപൊളി വ്യൂ അല്ലേ? കാരണം ഇവിടെ നിന്ന് കാണാനൊക്കെ ഇവിടെ നിന്ന് ആ ഒരു ആ ഒരു ഗ്രാമീണ ഭംഗി. നെൽകൃഷിയാണ് ഇവിടുത്തെ പ്രധാന ഒരു കൃഷി. തൊട്ടപ്പുറത്ത് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും വെള്ളം കയറുമ്പോൾ അതിനെയൊന്നും ബാധിക്കത്തില്ല. അത് നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ ഒത്തിരി പേര് ഇവിടെ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാറുണ്ട്, വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. ഇത് കോഴിമല എന്ന് പറയുന്ന സ്ഥലവും അതുപോലെ തന്നെ ഇപ്പുറത്ത് പടിയറ ലൈബ്രറി ഭാഗവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണ്. പണ്ട് കാലത്ത് ഇതായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുവരവിനൊക്കെ ഉപയോഗിച്ചിരുന്നൊരു പാലം. ഇതുവഴി ഇപ്പോൾ അധികം ആൾക്കാരും അങ്ങനെ നടക്കാറില്ല. എന്നാലും കുറച്ചൊക്കെ ചിലരൊക്കെ വാഹനമില്ലാത്തവരൊക്കെ ഈ ഒരു പാലമാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. അതിൻ്റെ സൈഡ് വഴി തന്നെ ഒരു കനാലും ഉണ്ട്. അപ്പോൾ കനാൽ പാലമാണിത്. പടിയറ കനാൽ പാലം എന്ന് പറയും. കോഴിമല പടിയറ കനാൽ പാലം. ഇത് ഓതറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഓതറ എന്ന് പറയുന്ന സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കിൽ കുറ്റൂർ പഞ്ചായത്തിന് അകത്തുള്ള ഒരു സ്ഥലമാണ്. ഇത് രണ്ട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണ്. കുറ്റൂർ പഞ്ചായത്തിനെയും ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയെന്ന് വിശേഷിപ്പിക്കാം. അപ്പോൾ ഈ ഒരു പാലത്തിൽ സ്കൂട്ടറൊന്നും വരത്തില്ല, സൈക്കിള് വഴി അനേകർ യാത്ര ചെയ്യാറുണ്ട്. ഒത്തിരി പേര് നടന്നു പോകാനാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നൊന്നിരിക്കാനും ഇവിടെ ഇതുവഴി നടക്കാനും ഒക്കെ നല്ല സൂപ്പർ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടി കെ റോഡിൽ എരവിപേരൂർ എന്ന് പറയുന്ന നെല്ലാട് എന്ന് പറയുന്ന ജംഗ്ഷനുണ്ട്. നെല്ലാട് നിന്ന് ഓതറയ്ക്ക് വരുമ്പോൾ കോഴിമല എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കോഴിമലയിൽ നിന്നും അകത്തേക്ക് വലത്തേക്ക് കയറിയ പടിയറ പാലം ചോദിച്ചു കഴിഞ്ഞാൽ കാണാം. അല്ല എങ്കിൽ ഓതറ ആൽത്തറ ജംഗ്ഷൻ എല്ലാവർക്കും അറിയാം. ഓതറ എന്ന് പറയുന്നത് എല്ലാം കൊണ്ടും പേര് കേട്ട ഒരു സ്ഥലമാണ്. പടയണികളുടെ നാടെന്നാണ് വിശേഷിപ്പിക്കുന്നത് തന്നെ. അപ്പോൾ അവിടെ ഓതറ ആൽത്തറ ജംഗ്ഷനാണ്. അവിടെ നിന്ന് നേരെ പടിഞ്ഞാറെന്ന് പറയുന്നത് കുറ്റൂർക്ക് തിരിയുമ്പോൾ ഒരു അര കിലോമീറ്റർ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ വായനശാലയുണ്ട്. വായനശാലയൊക്കെ കഴിഞ്ഞ് തൊട്ടപ്പുറത്തൊരു കനാൽ കനാൽ പാലത്തിനോടൊന്ന് റൈറ്റ് തിരിഞ്ഞാൽ നേരെ നമ്മൾ കുറച്ചങ്ങോട്ട് പോകണം. ഇരുന്നൂറ് മീറ്റർ അങ്ങോട്ട് സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പാലത്തിൻ്റെ അവിടേക്ക് എത്താം. അപ്പോൾ എന്തായാലും ഇവിടേക്ക് വരുവാനും ഇങ്ങനെയുള്ള ഈ ഒരു സ്ഥലം ഓതറ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൻ്റെ ഗ്രാമീണ ഭംഗി നേരിട്ട് കണ്ട് ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇവിടേക്ക് എത്താം.
ഇത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളാണ് നമുക്ക് ലോകത്തിലേക്ക് അറിയിക്കേണ്ടതും. ഇതൊക്കെ സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഇത്രയും ടൂറിസം സാധ്യതകളുള്ള വേറൊരു സ്ഥലങ്ങളില്ല. കാരണം ഇതുപോലെ കേരളം ഇത്രയ്ക്ക് മനോഹരമാണ്. ആ മനോഹാരിതയാണ് ലോകം കാണേണ്ടത്. അത് ലോകത്തിലേക്ക് എത്തിക്കുക, അത് അനേകർ കടന്നു വരണം, ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കണം. ഇതൊക്കെ ടൂറിസം മേഖലയൊക്കെ കിട്ടിയാൽ അവരൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊണ്ട് നടക്കേണ്ടതാണ്. അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാണ്. പഴയ പാലങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കണം. അപ്പോൾ ഇവിടെ വരുവാനും ഇതൊക്കെ കാണുവാനും ഇവിടെ വന്നിട്ടുള്ളവർ നിങ്ങളുടെ ഫോട്ടോസായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. നമ്മുടെ നാട്, നമ്മുടെ സ്ഥലം, നമ്മുടെ പ്രകൃതി, നമ്മുടെ ആ ഒരു ഭംഗി ഇത് മറ്റുള്ളവരും കണ്ട് ആസ്വദിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.